കാൻസറിനടക്കം കാരണമാകുന്ന കൃത്രിമ നിറങ്ങൾ ഭക്ഷ്യവസ്തുക്കളിൽ വ്യാപകമായതായി ഉപയോഗിക്കുന്നതിനെതിരെ നിറമല്ല രുചി, say no to synthetic food colour ക്യാമ്പയിനുമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് രംഗത്ത്. പിഴ ചുമത്തിയിട്ടും ഹോട്ടലുകളിലും ഭക്ഷ്യവസ്തു നിർമ്മാണ യൂണിറ്റുകളിലും കൃത്രിമ നിറങ്ങളുടെയും മറ്റു രാസവസ്തുക്കളുടെയും ഉപയോഗം കുറയാത്ത സാഹചര്യത്തിലാണ് ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് മാസം നീളുന്ന ക്യാമ്പയിന് തിങ്കളാഴ്ചയാണ് തുടക്കമാവുക. ആദ്യഘട്ടത്തിൽ ബോധവൽക്കരണവും പിന്നീട് നിയമ നടപടികൾ കർശനമാക്കാനുമാണ് തീരുമാനം. രണ്ടായിരത്തി ആറിലെ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം ഭക്ഷണത്തിൽ കൃത്രിമ നിറങ്ങൾ ചേരുന്നതിന് കർശനമായ നിയന്ത്രണമുണ്ട്. എന്നാൽ ഇത് ലംഘിച്ച പലരും കൂടിയ അളവിൽ കൃത്രിമ നിറങ്ങൾ ഉപയോഗിക്കുന്നത് കാണപ്പെടുന്നുണ്ട്. ജില്ലയിൽ നിയമവിരുദ്ധമായി കൃത്രിമ നിറം ചേർത്തതിന് ഇരുന്നൂറിലധികം കേസുകൾ നിലവിലുണ്ടെന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം വ്യക്തമാക്കിയിട്ടുണ്ട്. നിറമല്ല രുചി ക്യാമ്പയിൻ ഇങ്ങനെയാണ്. എല്ലാ ഭക്ഷ്യസുരക്ഷാ സർക്കിളുകളിലും ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാരുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കും. ഹോട്ടൽ വ്യാപാരികൾ, ബേക്കറി നിർമ്മാതാക്കൾ, വ്യാപാര വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, റെസിഡൻസ് അസോസിയേഷനുകൾ, വിദ്യാർത്ഥികൾ എന്നിവർക്കാണ് ക്ലാസുകൾ നൽകുക. പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ബേക്കറികളിൽ നിറമില്ലാത്ത മധുര പലഹാരങ്ങളുടെ ഒരു മേഖലയും ഒരുക്കാൻ ആവശ്യപ്പെടും. കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുവാൻ കളക്ടർ സ്നേഹിൽ കുമാറിന്റെ അധ്യക്ഷതയിൽ കഴിഞ്ഞ മാർച്ചിൽ ഭക്ഷ്യസുരക്ഷാ ജില്ലാതല ഉപദേശക സമിതി യോഗവും ചേർന്നിരുന്നു. ബിരിയാണി, കുഴിമന്തി, ഷവായ, ഷവർമ, അൽഫാം, chicken fry, chilli chicken, beef fry, fish fry, bakery ഉൽപ്പന്നങ്ങളായ ചിപ്സ്, റസ്ക്, ബേബി റസ്ക്, മിക്സ്ചറിൽ ടാർട്രസിൻ, കാർമോയ്സിൻ പോലുള്ളവ ചേർക്കരുത്. I S I മുദ്ര, F S S A I മുദ്ര എന്നിവയുള്ള നിറങ്ങളും ഭക്ഷണത്തിൽ ചേർക്കുന്നതിന് കർശന നിയന്ത്രണമുണ്ട്. ലഡു, ജിലേബി പോലുള്ളവയിൽ പത്ത് കിലോയിൽ ഒരു ഗ്രാം കൃത്രിമ നിറം മാത്രമാണ് ചേർക്കാൻ അനുവാദമുള്ളത്. രണ്ട് മാസത്തെ പ്രചാരണ പ്രവർത്തനങ്ങൾക്ക് ശേഷം കൃത്രിമ നിറം ചേർക്കുന്ന ഉത്പാദകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ എ സക്കീർ ഹുസൈൻ അറിയിച്ചിട്ടുണ്ട്. പുറത്തുനിന്ന് കഴിക്കുന്ന മിക്ക ഭക്ഷണങ്ങളിലും കൃത്രിമ നിറങ്ങളും രുചികളും പ്രിസർവേറ്റീവുകളും അടങ്ങിയിട്ടുണ്ടാകും. കൂടുതൽ ആകർഷകമായി തോന്നിക്കാനും കൂടുതൽ രുചികരമാക്കാനുമാണ് കൃത്രിമ നിറങ്ങൾ ചേർക്കുന്നത്. കൃത്രിമ നിറങ്ങൾ എങ്ങനെ ഒഴിവാക്കാമെന്ന് പരിശോധിക്കാം. എപ്പോഴും പഴങ്ങളിലെയും പച്ചക്കറികളിലെയും സത്ത് ചേർത്ത natural food color അടങ്ങിയവ വാങ്ങാൻ ശ്രദ്ധിക്കണം. കൃത്രിമ നിറങ്ങൾക്ക് പകരം ബീട്രൂട്ട്, ബ്ലൂബെറി ജ്യൂസ്, ക്യാരറ്റ് ഇവയെല്ലാം ഉപയോഗിക്കാം. പുറത്തുനിന്ന് വാങ്ങിക്കഴിക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പകരം സുരക്ഷിതവും നാച്ചുറൽ ആയതുമായ ചേരുവകൾ ചേർത്ത് വീട്ടിൽ തന്നെ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി കഴിക്കുക. പ്രോസസ് ചെയ്തതും പാക്കറ്റിൽ ലഭ്യമായതുമായ ഭക്ഷ്യവസ്തുക്കൾ ഒഴിവാക്കാം. സംസ്കരിച്ച ഭക്ഷണത്തിന്റെ ഉപയോഗം നിയന്ത്രിക്കാം. കൃത്രിമ നിറങ്ങളിലുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് ഒട്ടും സുരക്ഷിതമല്ല. ഇത് കുട്ടികളിൽ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതുപോലെ തന്നെ സ്കൂൾ പരിസരങ്ങളിലെ കടകളിലും മറ്റുമായി വിൽപ്പന നടത്തുന്ന മിഠായികൾ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്നതിനാൽ വിദ്യാർത്ഥികൾ ജാഗ്രത പുലർത്തണമെന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് അസിസ്റ്റന്റ് കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികൾ സ്കൂൾ പരിസരങ്ങളിലും മറ്റുമുള്ള കടകളിൽ നിന്നും മിഠായികൾ വാങ്ങുമ്പോൾ കൃത്യമായ ലേബൽ വിവരങ്ങൾ രേഖപ്പെടുത്തിയവ മാത്രം വാങ്ങാൻ ശ്രദ്ധിക്കണം. കൃത്രിമ നിറങ്ങൾ, നിരോധിത നിറങ്ങൾ എന്നിവ അടങ്ങിയ മിഠായികൾ ഉപയോഗിക്കാതെ ഇരിക്കുക.
ലേബലിൽ പാക്ക് ചെയ്ത തീയതി, എക്സ്പയറി ഡേറ്റ് എന്നിവയുണ്ടെന്ന് ഉറപ്പാക്കുക. ഭക്ഷ്യസുരക്ഷാ ലൈസൻസ് നമ്പർ രേഖപ്പെടുത്തിയ ലേബലുള്ള മിഠായികൾ മാത്രം വാങ്ങിക്കഴിക്കുക. കൊണ്ടു നടന്നു വിൽക്കുന്ന റോസ് പിങ്ക് നിറത്തിലുള്ള പഞ്ഞി മിഠായി ഒരിക്കലും വാങ്ങിക്കഴിക്കരുത്. നിരോധിച്ച റോഡമിൻ ബി എന്ന ഫുഡ് കളർ ചേർത്തുണ്ടാക്കുന്ന ഇത്തരം പഞ്ഞി മിഠായികൾ ആരോഗ്യത്തിന് ഹാനികരമാണെന്നും ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നിർദ്ദേശിച്ചിട്ടുണ്ട്.